നമസ്കാരം. ഏതോ യൂട്യൂബ് ചാനൽ അയ്യപ്പനെ താന്ത്രിക ബന്ധനം ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത കൊടുത്തു. അത് ശരിയാണോ എന്ന് എന്നോട് ചോദിച്ച നിരവധി പേരുണ്ട്. സ്വാമി അതിന് മറുപടി DNA-യിലൂടെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുവാണ്. അയ്യപ്പൻ എന്ന് പറയുന്നതിൻ്റെ ശക്തി, ശബരിമല എന്ന് പറയുന്നതിൻ്റെ ശക്തി, ശരണം വിളിയുടെ ശക്തി, അതിൻ്റെ വ്രതാനുഷ്ഠാനം കാട്ടിനുള്ളിൽ നമ്മൾ ലോകത്തൊരിടത്തും ഇങ്ങനെയില്ല. നമുക്ക് കാറി വണ്ടി കയറി ആ ക്ഷേത്രത്തിൻ്റെ മൈതാനം വരെ എത്താം, ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വരെ വേണമെങ്കിൽ എത്താം, രണ്ട് പടി കയറിയേ എത്തും. പക്ഷേ അയ്യപ്പൻ എങ്ങനെയാണ്? നമ്മൾ വളരെ ദൂരം വണ്ടി ഇട്ടിട്ട് ആ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി, ഇപ്പം ഏത് വിജയം മല്യ എത്രയൊക്കെ പാറ നിരത്തിയാലും അയ്യപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ കാട്ടുമൃഗങ്ങളെ മറികടന്ന്, കാടിനെ മറികടന്ന് ആ ശരണം വിളിച്ച് ആ ശരണാത്മാവിൻ്റെ മുമ്പിൽ പോയി നമ്മൾ വീണേ പറ്റൂ. അങ്ങനെ ഇരിക്കുന്ന അയ്യപ്പനാണ്. അങ്ങനൊരു വനത്തിനകത്തുള്ള പ്രതിഷ്ഠയുള്ള വേറെ ദേവീസ്ഥാനങ്ങളൊക്കെ ഉണ്ട് കർണാടകത്തിലൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞ ശബരിമലയെ പോലെ ജനങ്ങളുടെ ശ്വാസത്തിൻ്റെ വാക്കുകളുടെ ശക്തി കൊണ്ട് ആ പ്രപഞ്ചത്തെ കിടുകിടാ വിറപ്പിക്കുന്ന പ്രപഞ്ചശക്തിയുടെ ഊർജം ഇങ്ങനെ നിലനിർത്തുന്ന അയ്യപ്പ സാന്നിധ്യം ഭയങ്കരമാണ്. അത് നമ്മൾ അതിനെ തൊട്ട് കളിച്ചവരെന്തൊരു മണ്ടന്മാരാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഞാനൊരിക്കൽ തെണ്ടിത്തിരിഞ്ഞ കാന്തല്ലൂർ നടന്നിരുന്ന ഒരു കാലം, ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പിന്നെ ആശ്രമം. അപ്പോൾ ആശ്രമത്തിന് ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടൂലായിരുന്നു. കാരണം പലരും സഹായിച്ചിട്ടുണ്ട് അതിനകത്ത്. എന്നെ ഞാൻ സഹായിച്ചെന്നവർ ആ സ്വാമി ഇതാ തെണ്ടി ചാവാൻ പോവുകയാണ്, തെണ്ടിത്തിരിഞ്ഞ് നടക്കുവാണ്, എൻ്റെ സ്വാമിയെ കുറച്ച് പൈസ കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് ആശ്രമം ഞാൻ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് പേരൊക്കെ ഉണ്ട്. കാരണം ആരും ഇല്ലല്ലോ, ഈ ടീച്ചർ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ്. ഒരുപാട് പേരത് സ്വന്തമാക്കാനും സ്വന്തമാക്കിയവരവസാനം അനുഭവിച്ച് തിരിച്ചു തരാനും അവരുടെ ജീവിതങ്ങൾ മുഴുവൻ താറുമാറാകാനുള്ള ഒരുപാട് കാരണമുണ്ട്. ദേവസ്ഥാനങ്ങൾ അങ്ങനെയല്ലേ. ഇപ്പോൾ നമ്മുടെ ആശ്രമത്തിൽ തന്നെ മഹാദേവന്, പിന്നെ മഹാശിവലിംഗം പുറത്താണ്, പ്രത്യങ്കരാദേവി, വാർത്താളി, ഭദ്രകാളി എല്ലാം ഉണ്ട്. ക്ഷേത്ര സംവിധാനമാണ്. അപ്പോൾ ഒരു ദിവസം ഞാനവിടെ ഇരിക്കുമ്പോൾ, ഞാൻ കുറേ ഈ ആദ്യകാലം ഈ വീടിലൊക്കെ ബുദ്ധിമുട്ടുന്ന കാലത്ത് ഞാൻ ശബരിമലയിൽ പോയി 41 ദിവസം വ്രതം ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ താടി മുടി അന്നത്തെ യൗവനാവസ്ഥയിലാണ്, ഇത് നരയൊന്നുമില്ല, ഇങ്ങനെ ഭ്രാന്തനായിട്ടിരിക്കുമ്പോൾ അവിടെ കുറേ ഭ്രാന്തന്മാർ എന്നെ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ എന്നെ പരിചയപ്പെട്ടു. ആ പരിചയപ്പെട്ട ആൾ നമ്പരൊക്കെ മേടിച്ച് കുറേ കാലത്തിന് ശേഷം എന്നെ വിളിച്ചു. ഞാൻ അവിടെ നാട്ടിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് കാന്തല്ലൂരിരിക്കുമ്പോൾ ഒരു ദിവസം എന്നെ ഒരാൾ വിളിക്കുന്നു. സ്വാമി ഇന്ന ആൾ പറഞ്ഞിട്ടാണ്, ആരാണോ എന്തോ, ഇന്ന ആൾ പറഞ്ഞിട്ടാണ്. ഞാൻ ചോദിച്ചു എന്താണ്? സ്വാമി ശബരിമല ആശ്രമം വിൽക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു ഏതാശ്രമം?
അല്ല, കാന്തല്ലൂരിലെ സ്വാമിയുടെ ആശ്രമം. ഞാൻ ചോദിച്ചു, എന്താണ്, ആര് പറഞ്ഞു? അതാ ഇന്ന ആളിങ്ങനെ പറഞ്ഞു. ശരി, എത്ര രൂപ തരും? ആ 3 കോടി രൂപ തരാം. ഞാൻ പറഞ്ഞു 3 കോടിയാ, അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. അല്ല 30 ലക്ഷമൊക്കെ ആണെങ്കിൽ ആലോചിക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. എന്തായാലും കൊടുക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു ഈ വാങ്ങിക്കുന്ന ആരാണ്? അത് ഇന്നൊരാളാണ്. ആ ശരി, അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്രയും പണം? ആ ആ പണമൊക്കെ ഉണ്ട് സ്വാമി, സ്വാമി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇതാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ വാങ്ങിക്കുന്നു എന്ന് പറയുന്ന ആൾ ഒരു ദിവസം വന്ന് എൻ്റെ ആശ്രമത്തിലൊന്ന് കിടക്കുക, രാവിലെ ഉണരുമെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉണരുമെങ്കിൽ അയാൾക്ക് കൊടുക്കാം. കാരണം ദേശാഭിമാനി ജോലി ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് എൻ്റെ ഈ ഇതിങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പം സ്വാമി എന്തോ ഇതൊക്കെ പറയണത്, ഒക്കെ ഉമ്മാ നാട്ടുകാരെ പറ്റിക്കാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ശരിയാ, പറ്റിക്കാതെ ജീവിക്കാൻ പറ്റൂ. പറ്റിപ്പാക്കുന്നെങ്കിൽ നീ എന്താണോ വിചാരിക്കുന്നത് അത് തന്നെയാണ് ഞാൻ. ആഭാസനാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ അത് തന്നെയാണ്. നീ എന്താണോ വിചാരിക്കുന്നത് അത് നമ്മൾ തിരുത്താൻ പോലെ നമുക്ക് ഒരുപാട് ഊർജ്ജം അതിന് തിരുത്താൻ വേണ്ടി വരും അല്ലേ? ഒരാൾ ആ കൊള്ളാം സ്വാമി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ അടുത്ത കാലത്തുണ്ട് ഒരു ഭാര്യ എന്നെ വിളിച്ചപ്പോൾ ഞാൻ സ്വാമിയെ വിളിക്കട്ടെ, ഓണാണ്, നിരന്തരം കേൾക്കുന്നതാണ്, നിനക്ക് ഈ കള്ള സ്വാമി അയാളെക്കുറിച്ച് കുറേ യൂട്യൂബിൽ കിടപ്പുണ്ട്, എന്നിട്ട് നീ അയാളെ പുറകെ പോയി അവൻ കയറി പിടിക്കും കേട്ടോ. ഇത് ഞാനപ്പോൾ അവർ ആ സ്ത്രീ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരണ്ട, ഞാൻ ചിലപ്പോൾ കയറി പിടിക്കും, മനുഷ്യനല്ലേ. അവർ സ്തംഭിച്ചു പോയി. അങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ളവരാ സ്വാമി പരിവേഷങ്ങൾ അങ്ങനെയാണ്, നമുക്കതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ദേശാഭിമാനിയിൽ ചെറിയ കോളമൊക്കെ എഴുതുന്ന ആളായിരുന്നു. അദ്ദേഹം ദൈവവിശ്വാസമൊന്നുമില്ല. അത് ഒരു ദിവസം വരണമെന്ന് പറഞ്ഞ് അവിടെ വന്നു, കാന്തല്ലൂരിൽ കിടന്നു. ഒറ്റ ദിവസം കിടന്നതേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴ ഒരു ക്ഷേത്രത്തിൽ രസീത് എഴുതുവാണ്. പുള്ളിക്ക് മനസ്സിലായി പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, അവിടുത്തെ ശക്തിയല്ല ഒരു ശക്തിയുണ്ടെന്നും. വിളിച്ച ആളിനോട് പറഞ്ഞു, ഈ മേടിക്കാം എന്ന് പറയുന്ന ആളൻ എന്നെ ഒന്ന് വിളിക്കാൻ പറയും. അത് അദ്ദേഹം വിളിക്കില്ല. അതെന്താ? അല്ല അദ്ദേഹം ഈ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് പണത്തിൻ്റെ ഡീലിങ്സ്? അല്ല അത് പൈസയാണ്. ഞാൻ പറഞ്ഞു ഞാൻ 2012 എത്രയോ വർഷങ്ങളായി എനിക്ക് ഇൻകം ടാക്സ് കൃത്യമായിട്ട് ഭിക്ഷ എടുത്താലും കിട്ടുന്ന ടാക്സ് പൈസ കൃത്യമായി കൊടുക്കുന്ന ആളാണ്. GST തുടങ്ങിയപ്പോൾ GST എടുത്തിട്ട് GST കൊടുക്കുന്ന ആളാണ്. സാമ്പത്തിക ഡീലിങ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഡീലിങ്സ് ഇല്ല, എൻ്റെ പൂജയ്ക്കൊക്കെ പൈസ ചിലവാകും, അതൊക്കെ അവർക്ക് ആരൊക്കെയാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക സാധനങ്ങൾക്ക്. ഇതിപ്പോഴും പറയുന്ന ആളാണ്. അങ്ങനെ എല്ലാ പൂജകളൊന്നും ഞാൻ ചെയ്യാറില്ല. ആവശ്യം വന്നാൽ ഞാൻ പറയുകയും ചെയ്യും, ഇത്ര പൈസ ചിലവാകും, കഴിയുന്നത് എൻ്റെ അടുത്ത് വരാതിരിക്കുക, ഞാൻ ചെയ്താൽ ഇങ്ങനെയാണ് എന്ന് പറയാൻ നമുക്കെന്തിനാ പഠിക്കണം? അങ്ങനെ മുഖം മൂടിയിട്ടൊന്നും ആവശ്യമില്ല. ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, അദ്ദേഹം ഈ വിളിച്ച ആൾ കഴിഞ്ഞ ദിവസം ഞാൻ കാന്തല്ലൂരിലായിരുന്നപ്പോൾ വിളിച്ചു, സ്വാമി കാന്തല്ലൂരിലുണ്ടോ? ഞാൻ പറഞ്ഞാൽ ഉണ്ട്. എത്ര ദിവസമുണ്ട്? 4-5 ഞാൻ ഇവിടെയാണ്. പിന്നെ മുറിപ്പാലത്തടി മാടൻ തമ്പുരാനിൽ ഇത്രയും ദിവസം കാണും, 20 മുതൽ 25 മുതൽ 30 വരെ. എന്താണ്? അല്ല സ്വാമി ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? സ്വാമി അന്ന് ആശ്രമം വാങ്ങിക്കാമെന്ന് പറഞ്ഞ ആളാണ് അയ്യപ്പൻ്റെ കട്ടള വിറ്റുകൊണ്ട് അടിച്ചുകൊണ്ട് പോയില്ലേ, അതിലൊരുത്തനാണെന്നേ ഒരു, ഞാൻ ആ ഒരു പേരും നാളും ഒന്നും പറയണില്ല. ഇപ്പം എൻ്റെ പേരൂടെ വന്നേ, നമ്മൾ അനന്തഭദ്ര സിനിമ എഴുതിയതിനേക്കാൾ കൂടുതൽ കുറേ പ്രശസ്തിയൊക്കെ കൂടുതലുണ്ടായിരുന്നു. എന്താണ് അങ്ങനെ അയ്യപ്പൻ്റെ സ്വർണം കട്ടവൻ്റെ ആശ്രമം അവൻ ഇന്ന ആളുടെ ആശ്രമം മേടിച്ചു, നമ്മളിവിടെ പോയി ആ പൈസ എന്ത് ചെയ്യുമെന്ന് പറയണം. അപ്പം അയ്യപ്പന് ശക്തിയുണ്ട്, അയ്യപ്പൻ കാത്തേ.
അയ്യപ്പൻ കാത്തു. അതാണ് അയ്യപ്പൻ. നമ്മളെ ചിന്തിച്ചില്ല. നമ്മൾ പണം തേടിയാണെങ്കിൽ 3 കോടിയാണ് പറഞ്ഞു. ഒന്ന് ആലോചിക്കൂ, ഈ പണം എവിടുന്നാണിത്? അയ്യപ്പൻ്റെ സ്വർണം ഇങ്ങനെ ചുരുണ്ടി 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 ഇളക്കിയ പൈസ. അവിടെ ആകുമ്പോൾ തണുപ്പൊക്കെ ഉണ്ട്. എത്രയോ പേര് സ്വന്തമാക്കാൻ ശ്രമിച്ചവരെല്ലാം പണ്ടാരടങ്ങി നശിച്ച സ്ഥലമാണ് ഇത്. എൻ്റെ തട്ടിയെടുക്കാൻ ആർക്കെങ്കിലും പറ്റിയോ? ഞാനിപ്പോഴവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണില്ലേ? എനിക്കെതിരെ ഏതെങ്കിലും സ്റ്റേഷനിൽ പോലീസ് കേസുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? എല്ലാം ഫാബ്രിക്കേറ്റഡ് ആണെന്ന് ചെയ്ത ആൾ തന്നെ പറഞ്ഞില്ലേ? ആ ശക്തിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അയ്യപ്പൻ താന്ത്രിക കർമ്മങ്ങളിൽ അയ്യപ്പനെ ബന്ധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു താന്ത്രിക കർമ്മത്തിനും ആ അയ്യപ്പനെ ബന്ധിക്കാൻ പറ്റില്ല. അതിനൊക്കെ അതീതമാണ് ശാസ്താവ്. ഏത് താന്ത്രിക കർമ്മം അങ്ങനെ ബന്ധിക്കാൻ പറ്റിയ ശക്തിയുള്ള ആരാണ് ഈ ലോകത്തുള്ളത്? ശബരിമല ശാസ്താവിനെ, ശബരിമല അയ്യപ്പനെ ബന്ധിക്കാൻ പറ്റുന്ന ഏത് മന്ത്രമാണുള്ളത്? അവിടെ വരുന്ന, ഞാൻ ബാക്കിയൊന്നും പറയില്ല, എനിക്കറിയാവുന്ന ഒരുപാട് നിഗൂഢമായ രഹസ്യങ്ങളുണ്ട് അവിടെ നടക്കുന്നത്. അവിടുത്തെ പിടിച്ചു പറി, അതിൻ്റെ അയ്യപ്പൻ്റെ അവിടെ ഒരിക്കലെങ്കിലും ശാന്തിയായി കഴിഞ്ഞാൽ അവർ പണമുണ്ടാക്കുന്നത്, ഇതൊക്കെ എനിക്ക് പറയാൻ ഒരു മടിയില്ല. എൻ്റെ മുമ്പിൽ വരുന്നവരുടെ ഓരോ സത്യങ്ങളാണ്. ഒരു താന്ത്രിക കർമ്മത്തിനും അയ്യപ്പ ശക്തിയെ തൊടാൻ പറ്റില്ല. അങ്ങനെ താന്ത്രികം കൊണ്ട് ബന്ധിക്കാൻ ശക്തിയുള്ള ആരും ഇന്ന് ലോകത്തിലില്ല. ഏത് തന്ത്രം പഠിച്ചവനും എൻ്റെ അടുത്തോട്ട് വന്നാൽ എനിക്കറിയാവുന്ന, എനിക്കൊന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാത്ത ആളാണ്, എന്നാലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ ബോധത്തിലേക്ക് മഹായോഗീശ്വരൻ ഈശ്വരന്മാരും പറഞ്ഞു തന്നിട്ടുള്ളത് വെച്ച് ഞാൻ തർക്കിക്കും. നിങ്ങൾക്ക് എന്ത് താന്ത്രിക കർമ്മം വെച്ചാണ് അയ്യപ്പനെ ബന്ധിക്കാൻ പറ്റുള്ളൂ? ബന്ധിക്കാൻ പറ്റുക? കണ്ടില്ലേ ഓരോരുത്തരായിട്ട് ജയിലിൽ പോണത്? അയ്യപ്പനെ, അയ്യപ്പൻ്റെ ആചാര്യങ്ങളെ, അയ്യപ്പൻ്റെ നിഷ്ഠകളെ ഹനിക്കാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും മഹാദുരിതം, മരണാനന്തരം പ്രേതാത്മാക്കൾ ശക്തി കിട്ടാനില്ലാതെ അലയും. ഇവിടുത്തെ കോടതി നമുക്ക് ഏറ്റവും വലിയ അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടിയ രണ്ട് ജഡ്ജിമാർ നമുക്കുണ്ട്. ഹൈക്കോടതി രണ്ട് ജഡ്ജിമാർ അയ്യപ്പൻ ഇങ്ങനെ അനുഗ്രഹിച്ച് നിൽക്കുന്നത്. അവരുടെ പിന്നിൽ അയ്യപ്പനാണ്. അവരെഴുതുമ്പോൾ അവരുടെ പേനത്തുമ്പിൽ അയ്യപ്പനാണോ, അവരുടെ ബോധത്തിൽ അയ്യപ്പനാണോ. ആ ശക്തിക്ക് മുമ്പിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ആ കേസ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂല. അവൻ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അതാരെന്ന് പറഞ്ഞാലും. ഇപ്പം ഞാനൊരു സത്യം പറയാം, വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയിൽ തൊടുന്നവനാണ് പുണ്യാത്മാവെന്ന് ഞാൻ ധരിക്കില്ല. അതവൻ്റെ ജോലിയുടെ ഭാഗമാണ്. നിന്റെ പൂർവജന്മ സുഹൃതം കൊണ്ട് നീ ക്ഷേത്രത്തിലെ ഒരു പൂജാരിയായി നടയടിച്ച് മണിയടിച്ച് നടപ്പടി കടന്ന് തൊട്ട് തൊഴുത് അകത്ത് കയറി അയ്യപ്പനെ ഈ ഏത് വിഗ്രഹത്തെയാണോ നീ പുണ്യവെള്ളം തളിച്ച് നീ ശുദ്ധിയാക്കി കുളിപ്പിച്ച് നീ അതിന് ചന്ദനം ചാർത്തി ഭക്തന്മാർക്ക് ദർശനം കിട്ടുന്ന വിധത്തിൽ ഒരുക്കി നിർത്തുന്നുവോ, ആ പ്രഭ ഒരുക്കി നിർത്തുന്നുവോ, അത് നിന്റെ ജോലിയുടെ ഭാഗമാണ്. നിനക്കതിനകത്തൊരു സിദ്ധിയുമില്ല. ഞാൻ ഹോമം പ്രത്യങ്കര ധൂമാവതിയും ബഹളാമുഖിയും ചിന്നമസ്തയൊക്കെ ഞാൻ ചെയ്യും. ആ ചെയ്യുന്ന ഞാൻ വെറും കർമ്മിയാണ്. ആ ജോലി നീ അത് ചെയ്യുന്ന കർമ്മം ചെയ്യുന്നവൻ മാത്രമാണ്. നിനക്ക് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്നില്ല. കർമ്മം ചെയ്യുന്നവനൊക്കെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പറയുന്നത് തെറ്റാണ്.
മനുഷ്യനാണോ അവൻ? മനുഷ്യൻ, നിന്റെ ജോലിയുടെ ഭാഗമാണത്, നിന്റെ ജോലിയുടെ ഭാഗമാണ് നീ ചെയ്യേണ്ടത്. താന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് അയ്യപ്പനെ ബന്ധിച്ചു എന്ന് പറയുന്ന വിഡ്ഢിത്തരം, അത് വിഡ്ഢിത്തരമാണ്. ഒരിക്കലും പറ്റില്ല, സാധിക്കുന്ന കാര്യമല്ല. ദൈവിക മറ്റൊരു ശക്തിയും പോലെയല്ല. ഇപ്പം എൻ്റെ പ്രത്യങ്കര ദേവിക്ക് ആർക്ക് വേണമെങ്കിലും തൊടാം, വലിയ പ്രതിഷ്ഠയാണ്. അത് മാല പിടിച്ചു പൊട്ടിച്ചതും ഇതാണോണോ പെണ്ണാണോ എന്ന് ചോദിച്ചവൻ റോഡിൽ അലഞ്ഞു നടക്കണ കണ്ടില്ലേ? അദ്ദേഹത്തിനെ എനിക്കൊന്ന് കാണണം, ഞാൻ വിളിച്ചിട്ട് കിട്ടി, എനിക്ക് എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു, കണ്ടില്ല. കേസിലെ പ്രതിയാണ്, എനിക്ക് അദ്ദേഹത്തിനെ പ്രതിയാക്കണമെന്നില്ല, മറ്റൊരാളെ നിർബന്ധപൂർവ്വം ചെയ്താണെന്ന് പുള്ളി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് വിളിക്കണം, വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം അതിൽ പെട്ടു. പെട്ടവർക്കാർക്കും രക്ഷയൊന്നുമില്ല. ഒരു ആശ്രമ സംവിധാനത്തിനുണ്ടാകുന്ന ദൈവിക സാന്നിധ്യങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാകുന്ന വിപത്ത്. ഒരാൾ അതിദാരുണമായി മരണപ്പെട്ടു, മറ്റേയാളെല്ലാം തകർന്നു, ഇതൊക്കെ അങ്ങനെ ഉള്ളതാണ്. അതുകൊണ്ട് ശബരിമല ശാസ്താവ്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതുള്ളൂ ഇതിനിടയിൽ കൂടെ, ശബരിമല ശാസ്താവിൻ്റെ താന്ത്രിക കർമ്മങ്ങൾ ബന്ധിച്ചിരിക്കുകയാണെന്നും അങ്ങനെ താന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് അയ്യപ്പനെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതെല്ലാം പുറത്തു വരുന്നത്? എങ്ങനെയാണ് പുറത്തു വരുന്നത്? ക്ഷേത്രവിശ്വാസമില്ലാതെ ക്ഷേത്ര സംവിധാനങ്ങളിൽ, ക്ഷേത്ര സന്നിധാനങ്ങളിൽ പോയിരുന്ന് ക്ഷേത്രത്തിൻ്റെ മുതൽ കൊള്ളയടിക്കുമ്പോൾ അയ്യപ്പന് സ്വർണവും വേണ്ട, അയ്യപ്പന് ഇതൊന്നും വേണ്ട, കട്ടളപ്പാളിയൊന്നും ആവശ്യമില്ല, അങ്ങനെ പോയിരുന്ന ആളാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയും ഭക്തിയിലൂടെ ഒരു വലിയ ജനസമൂഹത്തിനെ അവിടേക്ക് കൊണ്ടുവരാനുള്ള വിധിയുള്ളത് കൊണ്ടും ആ കാടുകൾക്കകത്തൂടെ ശരണം വിളിച്ച് ഉറങ്ങിക്കിടക്കുന്ന ആ ശരണം വിളി കേൾക്കുമ്പോൾ ഈ മൃഗങ്ങൾ പോലും ഉറങ്ങിപ്പോകുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ശബരിമല ആനയെ വെട്ടിക്കൊന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? പുലി പിടിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? വേറെ എന്തെല്ലാം സ്ഥലത്ത് ഇതെല്ലാം സംഭവിക്കുന്നു. പക്ഷെ ശബരിമലയിലെ മൃഗങ്ങൾ അവർ ഭക്തിയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ജീവിച്ച് പിന്നെ അവിടെ ആ മരണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അവിടെ തന്നെ വിസ്മൃതിയിൽ ആ ഭഗവത് ഭക്തിയിൽ ലയിക്കുന്ന മൃഗങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ ഏതെല്ലാം വഴികളിലൂടെ മൃഗങ്ങളെ കാണും, അതവിടെ നിൽക്കും. ആക്രമിച്ച ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ താന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കാൻ പറ്റിയ ഒരാളും അതിനകത്ത് കടന്നിട്ടില്ല. ചില പൂർവജന്മ സുഹൃതങ്ങൾ കൊണ്ട് അയ്യപ്പനെ സേവിക്കാൻ വിധിക്കപ്പെട്ട ചില കുടുംബങ്ങൾ അവിടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതവരുടെ കർമ്മത്തിൻ്റെ ഭാഗമാണ്. അവർക്ക് ദൈവികമായ അനുഗ്രഹം ഉണ്ടാവണമെന്നില്ല. അവിടെ തന്നെ അടിയുണ്ട് അതിനകത്ത് തന്നെ, അല്ലേ? പരസ്പര കുടുംബങ്ങൾ തമ്മിൽ വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും പോണ്ട. അപ്പോൾ ഒരു ശക്തിക്കും താങ്ങാൻ പറ്റാത്ത പ്രപഞ്ചത്തിലെ നിഗൂഢമായ ദൈവികമായ അനുഗ്രഹം കുടികൊള്ളുന്ന ആ ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ശക്തിക്ക് മുമ്പിൽ നിങ്ങൾ വിചാരിച്ചോ ജീവിതകാലം മൊത്തം നിഗൂഢതയിൽ ഇങ്ങനെ ഇരിക്കുന്നു അയ്യപ്പൻ? അയ്യപ്പൻ ഇരിക്കുകയല്ല, അയ്യപ്പൻ ഉയർത്തെഴുന്നേൽറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പ് ആകാശവും മറികടന്ന് അപ്പുറത്തേക്ക് പോയി. ഒരു പ്രതിയെ കൈവിലങ്ങിട്ട്, ഇല്ലെങ്കിൽ കൈവിലങ്ങിടാതെ പോലീസ് വാഹനത്തിൽ കോടതി മുറികളിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ സഞ്ചരിക്കുന്നത് അയ്യപ്പനാണ്. അയ്യപ്പൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ, അയ്യപ്പനെ വിശ്വസിച്ചിരുന്നവർ, സാക്ഷാൽ അയ്യപ്പൻ്റെ സാന്നിധ്യം ആ കോടതി മുറികളിൽ ഉണ്ടാകും. ഈ പ്രതികളായിട്ട് ഈ അയ്യപ്പനെ കൊള്ളയടിച്ചവരൊക്കെ അയ്യപ്പൻ്റെ സ്വർണത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ കൊള്ളയടിക്കപ്പെടുന്ന ഒരു മനുഷ്യ സമൂഹം, ഒരു ഭക്തിയുടെ പേരിൽ കൊള്ളയടിക്കുന്ന മനുഷ്യ സമൂഹം ഈ ഭൂമിയിലുണ്ടെന്നും ക്ഷേത്രങ്ങളിലേക്ക് സ്വർണത്തിൻ്റെ ആവശ്യമില്ലെന്നും ക്ഷേത്രങ്ങളിൽ സ്വർണ്ണ കവചങ്ങളും സ്വർണ്ണങ്ങളും കൊണ്ട് കമറ്റേണ്ട, അതൊക്കെ പൂജാരിമാർ പോക്കറ്റിട്ടുകൊണ്ട് പോകുന്ന ഇതുപോലുള്ള കള്ളന്മാരുണ്ടെന്നും കൊള്ളയടിക്കപ്പെട്ടവരാണെന്നും അത് ആ ദൈവിക സാന്നിധ്യം തന്നെ മനുഷ്യനെ ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഒന്നുമില്ലാതെ ഒരു പൂ പോലും വേണ്ട നിങ്ങളുടെ കയ്യിൽ, ഒന്നും നിങ്ങൾക്ക് ആവശ്യമല്ല ഭഗവാന്. ആ ദർശനം പുണ്യം, ആ ദർശനം സ്പർശിക്കുന്നത് പാപമാണ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ ശബരിമല നമ്മൾ മാലയിടുന്നുണ്ടല്ലോ, ആ ഭക്തിയുടെ ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരാൾ ശബരിമല അയാളെ വ്രതാനുഷ്ഠയോടുകൂടി വിവാഹം കഴിഞ്ഞ ആളാണെങ്കിലും ഭാര്യയുടെ ആ മാസമുറയൊക്കെ നോക്കിയിട്ട് ഒരു മാലയിടുന്നു എന്ന് വിചാരിക്കുക, അയാൾ അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കണം. ഈ അടുത്ത കാലത്തൊരു സ്ത്രീ എന്നോട് പറഞ്ഞതാണ്, സ്വാമി എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനവും ശാന്തിയും കിട്ടിയില്ല. ഞാൻ സ്വാമിയോട് പറയട്ടെ? ഞാൻ പറഞ്ഞോളൂ. അവരിപ്പോഴും വരും, എന്നോട് വലിയ കാര്യമാണ്, അവിടെ അമ്പലത്തിൽ വരും, എല്ലാം പറയുന്ന ഒരാൾ പെൺകുട്ടി സ്ത്രീയാണ്. അവർ പറഞ്ഞു, സ്വാമി അപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ ഈ ശബരിമല, നിങ്ങൾക്ക് ഈ ദുരന്തത്തിൻ്റെ ഒരു കാരണമേ ശബരിമലയായിട്ട് അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയമുണ്ട്, എന്താണെന്ന് പറയാൻ പറ്റുമോ? അവരിങ്ങനെ കുറേ നേരം എൻ്റെ മുഖത്തോട്ട് നോക്കിക്കൊണ്ടുവന്നു, സ്വാമിജി പറയണം എന്ന് ചോദിച്ചു. അവരിപ്പോൾ എന്നെ കാണാൻ വന്നിട്ട് വരാനില്ലെങ്കിലും അവിടെ ഫലം പറയാനില്ലെങ്കിലും അവരവിടെ എന്നെ കാണാനായിട്ട് വരും. അപ്പോൾ ടീച്ചർ ചോദിക്കും, എന്നും വരണുണ്ടല്ലോ എന്ന് സ്വാമി? ഞാൻ അവർ എന്നോട് വലിയ എൻ്റെ ഫലത്തോട് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഫലം പറയുന്നത് ഇഷ്ടമാണ്. അവർ കുറേ നേരം വന്നിരുന്നിട്ട് പോകും. ഞാൻ ഈ ഫലം പറയുന്നതൊക്കെ നോക്കിയിട്ട് അവർക്കത് നോക്കണ്ട. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെ ഞെട്ടിപ്പിക്കുന്നൊരു ഫലം ഞാൻ പറഞ്ഞു. എന്താണ്? ഇവരുടെ ഭർത്താവ് മദ്യപാനിയാണ്. ഇവർ നല്ല സ്ത്രീയാണ്, കാണാനുമൊക്കെ നല്ല സ്ത്രീയാണ്, നല്ല ഏകപത്നി വ്രതത്തോടുകൂടി ജീവിക്കുന്ന സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചിട്ടും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു മാലയിട്ടു, അത് ചുമ്മാ മാലയിട്ടതാണ്. മാലയിട്ടിട്ട് അതിൻ്റെ വ്രതമുണ്ടല്ലോ, ആ വ്രതം സ്വീകരിക്കാതെ മദ്യപിച്ചുകൊണ്ട് ഈ ഭാര്യയുമായിട്ടൊരു ബന്ധമുണ്ടാക്കി, ശാരീരിക ബന്ധമുണ്ടായി. അന്ന് തുടങ്ങിയ നാശമാണ്, സർവനാശവും സംഭവിച്ചു. അയാൾ മരണപ്പെട്ടു. ഇവരുടെ ജീവിത ബുദ്ധിങ്ങളും നല്ല മക്കളുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം അത് ആ ശക്തിയുണ്ടല്ലോ അയ്യപ്പന്. അയ്യപ്പന് നീ എന്നെ ആദരിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഭക്തനായി നീ തീരുന്നുണ്ടെങ്കിൽ, ആ ഭക്തിയുടെ ഇപ്പം തിരുപ്പൂർ നമ്മൾ തിരുപ്പതിയിൽ ഭഗവാൻ ഒരു പാർട്ട്ണറാണ്. അതെന്തൊരു അബദ്ധമാണ് എനിക്കറിഞ്ഞൂടാ. വലിയ കോടീശ്വരന്മാരൊക്കെ പകുതി പണം 50 ലക്ഷം രൂപ കിട്ടിയാൽ 25 ലക്ഷം അമ്പലത്തിൽ കൊടുക്കും. അമ്പലത്തിലുള്ളവന്മാർ അത് കൊടുത്തോളൂ. ആരാണോടെയൊക്കെ പ്രശ്നം കണ്ടില്ലേ?
ഈ ക്ഷേത്ര സംവിധാനങ്ങൾ, ക്ഷേത്ര സാന്നിധ്യങ്ങൾ, ക്ഷേത്രത്തിൻ്റെ ശക്തികളെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണ്, ഈ ഭർത്താവ് മദ്യപാനിയായി ശബരിക്ക് 41 ദിവസം വ്രതമെടുക്കാതിരുന്ന ആൾ ശബരിമല മാലയിട്ടിട്ട് അയാൾക്ക് ഭാര്യയോട് കാമാസക്തി, അവർ സുന്ദരിയായൊരു സ്ത്രീയാണ്, ഇയാൾക്ക് അതപ്പോൾ ആ അത്രയും ദിവസം മാറിയെന്നൂടെ, ഇത് മറ്റൊരു തട്ടിക്കൊണ്ട് പോകണമല്ലോ, ഇയാളുടെ കൂടെയുള്ള ഭാര്യയില്ലേ, അത് നോക്കാതെ മാല ഊരി വെച്ചിട്ട് അവരുമായിട്ട് ശാരീരിക അവർ തടഞ്ഞു, അയ്യോ പാടില്ല പാടില്ല എന്ന് പറഞ്ഞപ്പോഴും ആ കരുത്തുള്ള മനുഷ്യൻ്റെ മുമ്പിൽ അവർ പോയി. ആ ജീവിതം പിന്നാലെ എത്രയും ദിവസം ജീവിച്ചിരുന്നുള്ളൂ, ഭയങ്കര ദുരന്തമായി തീർന്നു എന്നുള്ളതാണ്. ഒരാൾ ഇതുപോലെ തന്നെ ശബരിമല മാലയിട്ടിട്ട് അയാളൊരു നായ് കടിക്കാനായിട്ട് വന്നു. ഇയാൾ ഒരു പാറക്കഷ്ണം എടുത്ത് അയാളെ തലമണ്ടയ്ക്ക് അടിച്ചു കൊന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരുപക്ഷെ ഈ നായ് കുരച്ചുകൊണ്ട് വരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ വെമ്പായത്ത് ഞാൻ എല്ലാ നായ്ക്കളും ഞാൻ നടക്കുമ്പോൾ എന്നെ കരഞ്ഞുകൊണ്ട് വരണ കാണണം. അത് എന്നെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി അതിൻ്റെ ഭാഷയിൽ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ബഹളം വയ്ക്കും. അവിടെ ആൾക്കാർ ചോദിച്ചറിയാം, ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ച് ഓരോന്നിൻ്റെ വായിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും, ഇതാ കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. ഈ നായ്ക്കൾ നമ്മളിവിടെ കുരച്ച് ചാടി വരുമ്പം അവർ കാണുന്ന നമുക്ക് പിന്നിലുള്ള അദൃശ്യമായ ഒരു രൂപത്തെയാണ്. എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കണം. നായ ചാടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കടിക്കാനാണെന്ന്. അത് കാണും പിന്നിൽ നമ്മളെ നെഗറ്റീവ് എനർജി, ഒരു പ്രേതാത്മാവ് നമുക്കൊപ്പം സഞ്ചരിക്കുവാണെങ്കിൽ 100% ഈ നായ്ക്കളെ തിരിച്ചറിയും. പ്രത്യേകിച്ച് നാടൻ നായ്ക്കൾ. എൻ്റെ പമ്പായത്തെ വീട്ടിൽ വന്നാൽ അറിയാം, ടീച്ചറിൻ്റെ നായ ഇഷ്ടമല്ല ജീവനുള്ളതിന്. അപ്പോൾ ഞാൻ ജീവനില്ലാത്തൊരെണ്ണത്തിനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ കണ്ടിങ്ങനെ നടുക്കും പേടിച്ച്. നമ്മൾ ഈ നായ്ക്കളെ എപ്പോഴും ശ്രദ്ധിക്കണം. അത് കാലൻ്റെ വാഹനമാണ്, കാലൻ തന്നെയാണ്, വാഹനമല്ല. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഇയാൾ എന്ത് ചെയ്തു പറഞ്ഞാൽ ഇതിനെ തലയ്ക്ക് കല്ലടിച്ച് കൊന്നുകളഞ്ഞു. കല്ലടിച്ച് അവസാനം പുള്ളി എന്താണ്, ഒരിടത്തോട്ടും പോകാൻ വയ്യ, എവിടെ പോയാലും നായ് കുരച്ചുകൊണ്ട് വരണ പോലെ അങ്ങ് തോന്നുവാണ്. ഭ്രാന്തിൻ്റെ അവസ്ഥയിലായി. ഇയാളെ ഭാര്യ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി ഇദ്ദേഹം ഇങ്ങനെ. ഞാൻ ചോദിച്ചു, നായ വല്ലതും കൊന്നതാ? കൊന്നു. ഞാൻ ശബരിമല മാലയിട്ടപ്പം നായ പേടിച്ചു വന്നപ്പോൾ കല്ലെടുത്ത് തലമണ്ടയ്ക്ക് ഇടിച്ച് തല പിളർന്നു പോയി നായുടെ. പിന്നെ ഈ നായ കുറച്ചുകൊണ്ട് വരണമെന്നാണ് പുള്ളി പറയണേ. പിന്നെ ഞാൻ ദർഭയിലൊരു നായ ഉണ്ടാക്കി ദർഭയിൽ. അതിന് പിന്നെ മോക്ഷപ്രാപ്തി കൊടുക്കുന്ന ധൂമാവതിയുടെ ഒരു പ്രത്യേക നിഗൂഢ മന്ത്രമുണ്ട്. അത് കൊടുത്ത് മോക്ഷപ്രാപ്തി കൊടുത്തതിന് ശേഷമാണ് നിന്നത്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പം നാളെ നായ അടിച്ചു വന്നിട്ട് സ്വാമി എനിക്ക് അതൊന്നും നടക്കൂല, അതെങ്ങനെയോ അങ്ങ് സംഭവിച്ചു പോയതാണ്, പൂജയൊന്നും പരിഹാരമൊന്നുമില്ല. ഞാനതങ്ങ് ചെയ്തു കൊടുത്തപ്പോൾ എങ്ങനെയങ്ങ് സംഭവിച്ചാൽ അതങ്ങ് മാറി. പുള്ളി പിന്നെ വന്നിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ നായ്ക്കളുടെ ഒരു അമ്പലമുണ്ട്, അത് ശാന്തിവിള ദിനേശനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നായയുടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ പരിഹരിച്ചു കൊടുത്ത്. അദ്ദേഹം ചോദിച്ചാൽ അവിടെ പോയിട്ട് നിങ്ങൾ ഈ നായ്ക്കളെ കൊല്ലുകയോ നായ്ക്കളെ വേദനിപ്പിക്കുകയോ ദുരിതപ്പെട്ട നായ്ക്കളോ മരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന മരണം ഏറ്റെടുക്കുകയാണ് ചെയ്യണേ. അതിന് ഈ ശാന്തിവിളയുടെ ചോദിച്ചാൽ, ദിനേശനോട് ചോദിച്ചാൽ ദിനേശ് അമ്പലം പറഞ്ഞു തരും. അവിടെ പോയി നായ്ക്കൾക്കുള്ള പരിഹാരങ്ങൾ ചെയ്യണം, നാൽക്കാലികൾക്കുള്ള പരിഹാരം ചെയ്യണം. അതൊക്കെ വളരെ അത്യാവശ്യമാണ്. അതൊക്കെ ചെയ്താൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ദൈവിക സാന്നിധ്യങ്ങൾ പല രൂപത്തിലും വരും, പല ഭാവത്തിലും വരും. അതുകൊണ്ട് അത് തിരിച്ചറിയുകയാണ് നമ്മൾ വേണ്ടത്. നമ്മളെ ഇപ്പം ഈ പോമറേനിയൻ പോലുള്ള ഒരുപാട് വീട്ടുകളിൽ വളർത്തുന്ന നായ്ക്കളുണ്ട്. നാടൻ നായ്ക്കൾ നമ്മുടെ റോഡിലൂടെ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ ചില നായ്ക്കൾ നമ്മളിങ്ങനെ നോക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ നമ്മളെല്ലാം നോക്കണം, നമ്മുടെ പുറകിൽ. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. അത് ഒരു പട്ടി കുറുകെ ചാടി ആക്സിഡൻ്റായി മരിച്ച ഒരുപാട്, ഞാനൊരിക്കൽ വണ്ടിയിലടിയെ പോയിട്ടുണ്ട്. അതൊന്ന് ഞാൻ അതിനപ്പുറത്തോട്ട് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മൃത്യുണ്ട് എന്ന് പറഞ്ഞാൽ കുറുകെ ചാടുന്നത് അത് പോവും. അതങ്ങനെ മരണത്തിന് അത് പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിക്കണം. എന്തായാലും അയ്യപ്പൻ്റെ ശക്തിയെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച്, മനുഷ്യൻ്റെ ഭക്തിയെക്കുറിച്ച്, അയ്യപ്പനിലേക്ക് ചെന്ന് ലയിക്കുന്ന ശരണമുടികളെക്കുറിച്ച്, ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് ഭക്തിക്കകത്ത്. നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമില്ലാത്ത നമുക്ക് തള്ളിക്കളയാം, സ്വീകരിക്കാൻ പറ്റുന്നത് സ്വീകരിക്കാം. ഒരുപാട് വിഷയം, ഇതൊന്നും ഇതാണ് ശരി ഇതാണ് തെറ്റെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന വലുതിനും വലിയ വലിയ ശക്തികളുണ്ട്. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്നതിന് പലതും. മീനുകൾ, വീട്ടിൽ മീനുകളെ വളർത്തുകയാണ്. മീൻ ചത്തുപോയാൽ നോക്കട്ടെ, നമ്മുടെ പ്രാണൻ അങ്ങോട്ട് എടുത്തതാണ്. എൻ്റെ അടുത്ത് രണ്ട് വലിയ മീൻ, ഞാൻ എൻ്റെ ജീവിതം തകരുന്ന കാലത്ത് എൻ്റെ വീട്ടിലെ ഒരു <clears throat> കണ്ണാടി ഇതിനകത്ത് രണ്ട് വലിയ വില, അന്നത്തെ കാലത്ത് 25,000 25,000 രൂപ വിലയുള്ള രണ്ട് മീനുകൾ 2 ദിവസം ചത്തു കിടന്നു. പിന്നെ 90 ദിവസം പോലെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, നമ്മുടെ റോഡിലായിപ്പോയി. അപ്പം നമ്മുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾക്ക് സൂചന തരുന്ന മീനുകൾ, നായ്ക്കൾ, ഭക്തിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമുക്ക് തരുന്ന സിംറ്റംസ്, കാക്കകൾ ഇന്ന വശത്തിരുന്ന് കരഞ്ഞാൽ, അടുക്കളയുടെ ഭാഗത്തിരുന്ന് കരഞ്ഞാൽ, ഇതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് സംസാരിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ആ ദർശനം കൊണ്ട് നിനക്ക് നിന്റെ ജീവിതത്തെ ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരമാകാൻ പറ്റുമെങ്കിൽ ആ ക്ഷേത്ര സന്നിധിയിലേക്ക് പോയി നിന്നുകൊണ്ട് നീ കണ്ണ് തുറന്ന് പ്രാർത്ഥിക്കണം. നീ ക്ഷേത്രസന്നിധി പോയി കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ കാണണമെന്നില്ല, നിന്റെ ഉൾക്കണ്ണുകൊണ്ട് കാണണമെന്നാണ് പൂർവികർ പറയുന്നത്. പക്ഷേ കണ്ണ് തുറന്ന് നിങ്ങൾക്ക് കലിയുഗത്തിൽ ഭഗവാനെ കാണാൻ പറ്റും. നിന്റെ കർമ്മങ്ങൾക്ക് ശുദ്ധിയുണ്ടെങ്കിൽ, നിന്റെ ബോധങ്ങൾക്ക്, നിന്റെ ബോധത്തിൽ ശുദ്ധീകരണമുണ്ടെങ്കിൽ, നിന്റെ വാക്കുകൾക്ക് ശുദ്ധീകരണമുണ്ടെങ്കിൽ, നീ മറ്റുള്ളവരെ ചതിക്കാനും വഞ്ചിക്കാതെ, നീ ഒന്നും നേടാതെ, ക്ഷേത്രത്തിന് ഒരു പരിഹാര ക്രിയകളുമില്ലാതെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പോയി അകത്തെ ക്ഷേത്രത്തിനെ ദർശിക്കാൻ പറ്റിയാൽ, പൂജാരി തൊട്ടാൽ എന്താണ്? പൂജാരി പോയി കുളിക്കണം, നമ്മൾ കുളിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിനെ പുണർന്നാൽ പോലും ഒരു ശുദ്ധിയുടെ ആവശ്യമില്ല, മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടെങ്കിൽ. അത് തെറ്റായ ഒരു സംസ്കാരമാണ്, ഞാൻ എവിടെ വേണമെങ്കിലും പറയും, തെറ്റാണ്. ഞാനൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞാൻ ടീച്ചറുടെ, ഞാനിവിടെ ഭസ്മം ഇരിക്കുകയാണ്. ഞാൻ തൊടാൻ പോയപ്പോൾ ഒരു അലർച്ച നോക്കുമ്പോൾ നമ്മുടെ വലിയ പുണ്യാത്മാവായ ഒരാൾ, ഞാൻ കൂടെ മാറിയുന്നപ്പോൾ അവിടെ കുറേ പെൺകുട്ടികൾ വന്ന് എന്നെ സ്വാമി അനന്തഭദ്രമൊക്കെ എഴുതിയ ആളില്ല. ഞാൻ പറഞ്ഞു ഭസ്മം, ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട. കുറേ കഴിഞ്ഞ് അവരങ്ങോട്ട് പോയപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ ഒന്ന് തൊട്ടു, നിങ്ങൾക്ക് വല്ലതും സംഭവിക്കാൻ പോവുകയാണോ? നിങ്ങൾക്ക് വല്ലതും സംഭവിക്കാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് ബീഫ് കഴിക്കണം തിരുമേനിമാരുണ്ട്, കാണണോ, അഡ്രസ്സ് വേണോ എന്ന് ഞാൻ ചോദിച്ചു.
എന്തൊരു ലോകത്താണ് കലിയുഗത്തിൽ ഇതെല്ലാം നമ്മൾ പ്രതികരിക്കാതെ പോകുമ്പോൾ ഇവരുടെ മനസ്സിലൊരു മനസ്സെന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് ക്ഷേത്രങ്ങളിൽ ക്ഷേത്രതന്ത്രങ്ങൾ പഠിക്കുന്നവർ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നവൻ അവിടെ എന്തായിട്ടാണ് ചെന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിട്ടാണ് ചെന്നത്? എന്തായിട്ടാണ് അയാൾ പുറത്ത് ജീവിച്ചത്? എന്തായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്? അതാണ് ഭഗവാന്റെ ഭക്തി, അതാണ് അയ്യപ്പൻ്റെ ശക്തി. താന്ത്രിക കർമ്മങ്ങൾ കൊണ്ട് അയ്യപ്പനെ ബന്ധിച്ചു എന്ന്, ബന്ധിക്കുമെന്ന്, ഇല്ലെങ്കിൽ ബന്ധിച്ചിരുന്നു എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അബദ്ധമാണ്. അത് പറഞ്ഞിട്ടുള്ള ആൾ ഒന്നുകൂടി അത് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.